ഇവിടെ പോണ വഴിക്ക് ഒരു അണക്കെട്ടുണ്ട്, കല്ലണ ഗ്രാൻഡ് അണക്കെട്ടെന്ന് പറഞ്ഞിട്ട്. എന്തോ പഴയ ഏറ്റവും പഴയ അണക്കെട്ടാട്ടോ. നമുക്ക് ഇതൊന്ന് കണ്ടിട്ട് വരാം.
இது ஓவர்ஃப்ளோ டேம்.
ആ
இது ஓவர்ஃப்ளோ வழிയാണ് இது வழி.
ആ, അതാ മെയിൻ ഡാം.
അതാണ് മെയിൻ ഡാം. അതാണ് മെയിൻ.
മെയിൻ ഡാമല്ലേ?
ഇവിടെ ഇത് வந்து சிஎம் வந்தால் இங்கே தான் தங்குவார்.
ഇത് ഏറ്റവും പഴയ എത്ര വർഷം പഴക്കമുണ്ട്?
இது ஆயிரத்தி ஐநூறு நானூறு ஏதோ ஒன்று.
ആ ആയിരത്തഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് ഇതിന്. ഇതാരാ കെട്ടിയത്?
കരികാല ചോളൻ.
കരികാലത്താണ്. ആ രാജാവിൻ്റെ കാലത്തുള്ള ഡാമാ. അതിലെ പോയി നോക്കാം. ശരിക്കും ഇതിലേ നടന്ന് എങ്ങനെ പോവാം? ഇതിലെ വണ്ടി പോവാ. അപ്പൊ ശരിക്കും
പണി പോവും.
അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ കയറ്റിവിടായിരിക്കുമല്ലേ?
അവിടെ ഷട്ടറുണ്ട്. നമുക്ക് അവിടെ അവിടെ പോയിട്ട്.
വേറെ പാലമൊക്കെ ഉണ്ട്. അവിടെ വെള്ളമൊക്കെ തന്നിട്ടുണ്ട്. ഇത് ആയിരത്തഞ്ഞൂറിലും കണ്ട് പണിതാ കേട്ടോ, മാറിപ്പോയി. ആയിരത്തഞ്ഞൂറ് വർഷമല്ല, ആയിരത്തഞ്ഞൂറിൽ പണിതാന്നാ പറഞ്ഞു. വെള്ളമുണ്ട്. നമുക്ക് തിരിച്ച് നേരെ തഞ്ചാവൂർക്ക് പോവാം. ഇതാണ് മെയിൻ ഷട്ടർ കേട്ടോ. ഞങ്ങളെ വെള്ളം കാലം തകർത്ത് പോകുന്നുണ്ട്. ആ
ആ, ഇതാ കുളിക്കാൻ.
ആ ഇവിടെ ആൾക്കാർ കുളിക്കണമൊക്കെ ഉണ്ട്. ഒരാൾ ചാടിയല്ലോ. ഏ എന്തിയാവൻ?
അതൊക്കെ എവിടെയെങ്കിലും പോയി കൊന്നില്ല
അത് നീന്തലറിയാവുന്നവർക്ക് കുഴപ്പമില്ല.
പിന്നല്ല.
അറിയാത്തവർക്ക് ആ ചാടി അപ്പൊ പോയി നോക്കിയാൽ മതി അല്ലേ? ഷട്ടറുകളൊക്കെ ഓപ്പൺ ആക്കിയിട്ടേക്കാം. ഈ വെള്ളമാണ് ഇവിടെ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. കാവേരിയിൽ നിന്ന് വരുന്ന വെള്ളം. അതാണ് ഡാം മെയിനായിട്ട്. ഇതിലേ ഇങ്ങനെ നടന്നു പോയി ഇതിലേ പോവാം. ഷട്ടറൊക്കെ മുപ്പത് അടി, എന്താ മുപ്പത് അടിയായിരിക്കും. മുപ്പത് അടി കൊടുത്ത് വെച്ചാൽ അതൊക്കെ കാണിക്കരുത് കേട്ടോ.
രണ്ട് വശത്തേക്ക് ആണ്ടാ, ഒരെണ്ണം ഈ സൈഡിലേക്കും പോകുന്നുണ്ട്, ഒരു ഷട്ടർ തുറന്ന് അപ്പുറത്തേക്ക് വരുന്നുണ്ട്. രണ്ട് സ്ഥലത്തേക്കായിട്ടാണ് വെള്ളം പോകുന്നത്. പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം കൊള്ളാം. പിന്നെ സ്ഥലത്ത് ഇതൊക്കെ ആയിട്ടുണ്ട്. ഈ സൈഡിലേക്കും പോകുന്നുണ്ട്. അവർക്ക് മീൻ പിടിക്കണ്ട്, മീൻ അത് ഇതൊക്കെ പിടിക്കണ്ട്. അവിടെ പോയി ആ നരനാണ് നരൻ. മൂന്നാല് ഷട്ടർ ഉണ്ട് കേട്ടോ. അത് അവിടെ ഒന്ന് രണ്ട് ഇപ്പം ഇവിടെ തുറന്നിട്ടുണ്ട്. ഇത് പല വഴിക്ക് പോണ്. ഇത് ഭയങ്കര സംഭവമാണ്. എന്തായാലും വലിയ ഡാമാ. ഇതേടാ ഇത്രയോ വലിപ്പത്തിൽ കിടക്കാണ്. ഇവിടെ തുറന്നിട്ടുണ്ട്. ഇതല്ല പിന്നെ അപ്പുറത്ത് തുറന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിവിടെ ഒരു പാത്ത് കാണുന്നുണ്ട്. അപ്പം മൊത്തം നാല് സ്ഥലത്തേക്ക് എങ്ങാണ്ട് ഇത് തുറന്നിട്ടുണ്ട് ഇപ്പം നിലവിൽ. ചിലപ്പോൾ അപ്പുറത്ത് വേറെ ഉണ്ടാവും. നാലാണ്, മൂന്നൊന്നുമല്ല. ദേ ഒരെണ്ണം അപ്പുറത്തുണ്ട്. ആ ദേ ഇതുണ്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി ഉള്ള തഞ്ചാവൂരാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.